നിങ്ങളെ സ്നേഹിക്കാത്ത ഒരാളെ കല്യാണം കഴിക്കുന്ന ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. നിങ്ങളെ സ്നേഹിക്കുന്നതിന് പകരം ആ ഭർത്താവ് നിങ്ങളുടെ സഹോദരിയെ സ്നേഹിക്കുന്ന ഒരു സംഭവം ഒന്ന് സങ്കല്പിച്ച് നോക്കിക്കേ. ബൈബിളിലെ ലേയയുടെ നമ്മുടെ ഹൃദയത്തെ ഉടയ്ക്കുന്ന ജീവചരിത്രത്തെക്കുറിച്ചാണ് നാം ഈ വീഡിയോയിൽ നോക്കുന്നത്. ലേയ സ്നേഹിക്കപ്പെടാത്ത ഒരു ഭാര്യയാണ്. പക്ഷേ അവൾ ബൈബിളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളിൽ ഒരാളായി മാറി. ലേയ എന്ന വ്യക്തിയെക്കുറിച്ച് ulpatthi പുസ്തകം 29 മുതൽ 49 വരെയുള്ള അധ്യായങ്ങളിൽ നമുക്ക് കാണാം. ഇസ്രായേൽ ജനത്തിന്റെ സ്ഥാപകരിൽ ഒരാളാണ് ഈ ലേയ. അവളുടെ ജീവിതത്തിൽ അവൾ പല പല രീതികളിൽ തിരസ്കരണം അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും അവൾ ദൈവത്തിൽ വീണ്ടെടുപ്പ് കണ്ടെത്തി. അവൾ യാക്കോബിന്റെ ആദ്യ ഭാര്യയും റാഹേലിന്റെ മൂത്ത സഹോദരിയുമാണ്. വിശുദ്ധ ബൈബിളിൽ ലേയയുടെ അമ്മയെക്കുറിച്ചോ യാക്കോബ് ഹാരാനിൽ എത്തുന്നതിന് മുമ്പുള്ള അവളുടെ ജീവിതത്തെക്കുറിച്ചോ എവിടെയും പറയുന്നില്ല. ഈ ലേയയുടെ ജീവിതത്തെക്കുറിച്ചും അവൾ അനുഭവിച്ച തിരസ്കരണത്തെക്കുറിച്ച് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. ഈ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ലേയാവിന്റെ കണ്ണ് വലിയ ശോഭയില്ലാത്തതായിരുന്നു എന്നാണ് Bible പറയുന്നത്. നേരെ മറിച്ച് അവളുടെ സഹോദരിയായ റാഹേൽ വളരെ സുന്ദരിയായിരുന്നു എന്നും കാണാൻ വളരെ ഭംഗിയായിരുന്നു എന്നും ulpatthi പുസ്തകം 29-ാം അധ്യായം 17-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ പ്രശംസിക്കപ്പെട്ടു. റാഹേൽ ശരീരപ്രകൃതിയിലും മുഖഭാവത്തിലും ഭയങ്കര സുന്ദരിയായിരുന്നു. ലേയയുടെ ബാല്യത്തെക്കുറിച്ചോ അല്ലെങ്കിൽ കല്യാണത്തിന് മുമ്പ് അവൾ എങ്ങനെയായിരുന്നു എന്നുള്ളതിനെക്കുറിച്ചോ ഒരു വിവരണവും ഇല്ല. അവളുടെ ഭാവി ഭർത്താവായ യാക്കോബിന് ഏശാവ് എന്ന പേരുള്ള ഒരു ഇരട്ട സഹോദരനുണ്ടായിരുന്നു. യാക്കോബ് അവന്റെ അപ്പനായ ഇസഹാക്കിനെ വഞ്ചിച്ചു. ഏശാവിന് കൊടുക്കാൻ വെച്ചിരുന്ന അനുഗ്രഹമെല്ലാം തട്ടിയെടുത്തു. അതുകൊണ്ട് മരുഭൂമിയിലേക്ക് ഓടിപ്പോയി രക്ഷപ്പെടേണ്ട അവസ്ഥയായി. അങ്ങനെ യാത്ര ചെയ്ത് വരുന്ന സമയത്ത് ഒരു കിണറിന്റെ അടുത്തെത്തി. അവിടെ ചില ഇടയന്മാർ മറ്റുള്ള ഇടയന്മാർ വരുന്നതും കാത്തു നിൽക്കുമായിരുന്നു. അത് എന്തിനാണെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു ആചാരമാണ്. ഒരു വലിയ കല്ലുകൊണ്ട് കിണർ മൂടും. എല്ലാവരും വന്നാലേ ആ വലിയ കല്ല് മാറ്റാൻ പറ്റത്തുള്ളൂ. അത് ആട്ടിൻകൂട്ടങ്ങൾക്ക് കൂട്ടമായി വെള്ളം കുടിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രാദേശിക ആചാരമാണ്. ആട്ടിൻകൂട്ടങ്ങളെല്ലാം എത്തുന്നതുവരെ കല്ല് നീക്കം ചെയ്യാൻ അനുവാദമില്ലായിരുന്നു. ഈ സമയത്താണ് യാക്കോബ് ലാബാന്റെ ആടുകളുമായി എത്തിയ ഇടയപ്പെണ്ണായ തന്റെ ബന്ധു രാഹേലിനെ കണ്ടുമുട്ടിയത്. അങ്ങനെ സംസാരിച്ചു വന്നപ്പോഴാണ് ലാബാന്റെ സഹോദരിയുടെ മകനായ യാക്കോബ്, അതായത് അവൻ സംസാരിക്കുന്നത് അവന്റെ കസിനോടാണ് എന്ന് മനസ്സിലായത്. അപ്പന്റെ അനുഗ്രഹം മോഷ്ടിച്ചതിന് അപ്പനായ ഇസഹാക്ക് മരിച്ച ഉടൻ തന്നെ ഏശാവ് അവനെ കൊല്ലുമെന്ന് പേടിച്ച് ഏശാവിന്റെ ദേഷ്യത്തിൽ നിന്ന് ഓടിപ്പോയി യാക്കോബ് അവന്റെ അമ്മ റെബേക്കയുടെ ഉപദേശപ്രകാരം ഹാരാനിൽ അഭയം തേടി. മരുഭൂമിയിൽ അലഞ്ഞു നടന്ന് വിഷമിച്ചപ്പോഴാണ് ഈ കിണർ കണ്ടത്. അങ്ങനെ റാഹേൽ അവന്റെ കസിനാണെന്ന് അറിഞ്ഞപ്പോൾ ചേട്ടന്റെ ദേഷ്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു പ്രത്യാശ കിട്ടിയപ്പോൾ യാക്കോബ് അവളെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് ഉച്ചത്തിൽ കരഞ്ഞു. റാഹേൽ ഓടിച്ചെന്ന് തന്റെ അപ്പനോട് ഈ കാര്യമെല്ലാം പറഞ്ഞു. അപ്പന് അവനോട് ഇഷ്ടം തോന്നി അവരുടെ വീട്ടിൽ താമസിക്കാനായിട്ട് അവനെ ക്ഷണിച്ചു. ബെഥുവേലിന്റെ മക്കളായ ലാബാനും റെബേക്കയും യാക്കോബ് ഓടിപ്പോയ ഹാറാനിലാണ് താമസിച്ചിരുന്നത്. അവിടെ അവൻ തന്റെ കസിനായ റാഹേലിനെ കണ്ടുമുട്ടി. അവളുമായി അവൻ പെട്ടെന്ന് പ്രണയത്തിലായി. റാഹേലിനെ കാണുന്നതിന് മുമ്പ് യാക്കോബും ലേയയും തമ്മിൽ ഒരു സംസാരമോ ഇടപെടലോ ഉണ്ടായിരുന്നതായി Bible പറയുന്നില്ല. യാക്കോബ് ഒരു മാസത്തോളം ലാബാന്റെ വീട്ടിൽ താമസിച്ചു. അപ്പൊ യാക്കോബ് ഇങ്ങനെ സൗജന്യമായി ജോലി ചെയ്യുന്നത് ന്യായമല്ലെന്ന് ലാബാൻ പറഞ്ഞു. നിനക്ക് ഈ ജോലിക്ക് പകരം എന്താണ് കൂലിയായിട്ട് വേണ്ടതെന്ന് ചോദിച്ചു. ഒറ്റ നോട്ടത്തിൽ തന്നെ അവൻ റാഹേലുമായി ആഴത്തിൽ പ്രണയത്തിലായതുകൊണ്ട് അവളെ കല്യാണം കഴിക്കാൻ വേണ്ടി ഈ ജോലി ചെയ്യാമെന്ന് തീരുമാനിച്ചു. അവളെ അതിന് കൂലിയായി ഒരു പ്രതിഫലമായി ചോദിച്ചു. റാഹേലിനെ കല്യാണം കഴിക്കാൻ വേണ്ടി യാക്കോബ് ലാബാനുമായി ഒരു 7 വർഷത്തെ ഉടമ്പടി ചെയ്തു. അങ്ങനെ 7 വർഷം ജോലി ചെയ്താൽ അവൻ അവളെ കല്യാണം കഴിക്കാൻ സാധിക്കും. റാഹേലിനെ ഭാര്യയായി വേണമെന്ന് യാക്കോബ് മനസ്സിൽ ഉറച്ചിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും നീണ്ട വർഷമാണെങ്കിലും ഞാൻ ആ ജോലി ചെയ്തോളാമെന്ന് പറഞ്ഞത്. ആ സമയത്തെ സ്ത്രീധനം ഈ 7 വർഷത്തെ പണി വെച്ച് നോക്കിയാൽ വളരെ വലിയൊരു സ്ത്രീധനമാണ് അവൻ കൊടുക്കുന്നത്. ലാബാൻ റാഹേലിനോടുള്ള യാക്കോബിന്റെ സ്നേഹത്തെ വല്ലാതെ മുതലെടുക്കുമായിരുന്നു. എന്നാൽ യാക്കോബിന് ഈ 7 വർഷം വളരെ കുറച്ച് ദിവസങ്ങൾ പോലെയാണ് തോന്നിയത്. അത്രത്തോളം യാക്കോബ് റാഹേലിനെ സ്നേഹിച്ചിരുന്നു. അങ്ങനെ 7 വർഷത്തിനു ശേഷം യാക്കോബ് ലാബാനോട് മകളെ തരണമെന്ന് ആവശ്യപ്പെട്ടു. ലാബാൻ അങ്ങനെ ഒരു കല്യാണ വിരുന്നൊരുക്കി. എന്നാൽ തന്ത്രപൂർവ്വം അന്ന് രാത്രി റാഹേലിന് പകരം ലേയയെ അയച്ചു. പിറ്റേന്ന് രാവിലെയാണ് ആള് മാറിയ കാര്യം യാക്കോബ് അറിയുന്നത്. അവനെ വഞ്ചിച്ചതുകൊണ്ട് അവന് ദേഷ്യം വന്നു. ലാബാനോട് ചൂടായി. ആ ദേഷ്യം ഇല്ലാതാക്കാൻ ലാബാൻ പറഞ്ഞു, ഇവിടത്തെ ആചാരങ്ങളനുസരിച്ച് മൂത്തവൾ ഉള്ളപ്പോ ഇളയവളെ കെട്ടിക്കാറില്ല എന്ന് പറഞ്ഞു. അവൻ അതൃപ്തി കാണിച്ചു. പ്രാദേശിക പാരമ്പര്യം അനുസരിച്ച് മൂത്ത മകളെ ആദ്യം വിവാഹം കഴിക്കണമെന്ന് ലാബാൻ യാക്കോബിനോട് പറഞ്ഞു. അവസാനം അവരൊരു ഒത്തുതീർപ്പിലായി. യാക്കോബ് ലേയയുടെ കൂടെ ജീവിക്കും. മാത്രമല്ല ലാബാന്റെ സ്ഥലത്ത് 7 വർഷം കൂടി ജോലി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ റാഹേലിനെ കെട്ടിച്ചു തരാം എന്ന് പറഞ്ഞു. അവന്റെ ചേട്ടന്റെ ജന്മാവകാശം നേടിയെടുക്കാൻ അപ്പനെ വഞ്ചിച്ച യാക്കോബ് ഇവിടെ സ്വയം വഞ്ചിക്കപ്പെട്ടു. റാഹേലിനെ കല്യാണം കഴിക്കണമെങ്കിൽ യാക്കോബ് 7 വർഷം കൂടി ജോലി ചെയ്യണമെന്ന് ലാബാൻ പറഞ്ഞു. അവളെ ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് ആ 7 വർഷം കൂടി ജോലി ചെയ്യാമെന്ന് അവൻ തീരുമാനിച്ചു. നിങ്ങൾ ചിലപ്പോൾ ചോദിക്കുമായിരിക്കും, തൊട്ടടുത്തിരിക്കുന്ന ആളെ അവൻ അറിഞ്ഞില്ലേ എന്നൊക്കെ. അന്ന് പെണ്ണിനെ മാറ്റിയ സമയത്ത് ലേയയുടെ മുഖം പൂർണ്ണമായി മൂടിയിരിക്കുമായിരുന്നു. കല്യാണ സമയത്ത് വിരുന്നൊക്കെ ഭയങ്കരമായിരുന്നു. അങ്ങനത്തെ ചടങ്ങിൽ നന്നായി മദ്യപിക്കുന്നതും പതിവായിരുന്നു. അതുകൊണ്ട് തന്നെ യാക്കോബും നന്നായി മദ്യപിച്ചു. യാക്കോബ് മദ്യപിച്ചതുകൊണ്ട് അന്ന് രാത്രി പെണ്ണ് മാറിയ കാര്യം അറിഞ്ഞില്ല. രാവിലെ ബോധം വന്ന ശേഷമാണ് അറിഞ്ഞത് അവൻ കെട്ടിയത് റാഹേലിനെ അല്ല ലേയയാണെന്ന്. ലേയ അറിഞ്ഞോ അറിയാതെ ആണെങ്കിലും ലാബാന് അവനെക്കൊണ്ട് 7 വർഷം കൂടി ജോലി ചെയ്യിപ്പിക്കണം എന്നുള്ള പദ്ധതി നടപ്പിലാക്കി. ലേയ ദയയും സൗമ്യതയും ഉള്ളവളായിരുന്നെങ്കിലും ulpatthi 29-ാം അധ്യായം 31-ാം വാക്യത്തിൽ പറയുന്നത് പോലെ യാക്കോബിന് അവളോട് ഒരു പ്രത്യേക വെറുപ്പായിരുന്നു. ലേയയുടെ ഈ നിസ്സഹായ അവസ്ഥ കാരണം ദൈവം അവൾക്ക് 7 കുട്ടികളെ കൊടുത്ത് അനുഗ്രഹിച്ചു. അവരിൽ 6 പേർ ഇസ്രായേലിലെ 12 ഗോത്രങ്ങളുടെ പിതാക്കന്മാരായി. അതിസുന്ദരി എന്ന് പറയുന്ന റാഹേലിന്റെ അതേ ഭംഗിയൊന്നും ലേയയ്ക്ക് ഇല്ലായിരുന്നു എന്ന് Bible പറയുന്നുണ്ട്. അക്കാലത്തും ഇക്കാലത്തും പാരമ്പര്യം അനുസരിച്ച് മൂത്ത മകൾ ആദ്യമേ വിവാഹം കഴിക്കും. ഇപ്പോ ലേയ യാക്കോബിന് വിവാഹം കഴിച്ചു. അതിനുശേഷം ലേയ വല്ലാതെ നിന്ദിക്കപ്പെട്ടു, പുച്ഛിക്കപ്പെട്ടു. മാത്രമല്ല ലേയയെ അവളുടെ അപ്പനും സഹോദരിയും നേരത്തെ പുച്ഛിക്കുമായിരുന്നു, നേരത്തെ തന്നെ തഴഞ്ഞിട്ടേക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ കിട്ടിയ ഭർത്താവും അതേപോലെ തന്നെ തിരസ്കരിക്കാൻ തുടങ്ങി. ലേയയുമായി കല്യാണം കഴിഞ്ഞ് 7 വർഷത്തിന് ശേഷം അവന്റെ ആഗ്രഹം പോലെ തന്നെ റാഹേലിനെയും വിവാഹം കഴിച്ചു. എന്നാലും ലാബാന്റെ കൗശലം കാരണം കുടുംബത്തിൽ നിരന്തരമായ അഭിപ്രായ വ്യത്യാസത്തിന്റെ അന്തരീക്ഷം ഉണ്ടായിരുന്നു. യാക്കോബിന്റെ സ്നേഹവും ശ്രദ്ധ പിടിച്ചു പറ്റുവാനും വേണ്ടി ലേയയും റാഹേലും തമ്മിൽ മത്സരമായിരുന്നു. യാക്കോബിന് വലിയ ഇഷ്ടമില്ലാത്ത ഭാര്യ ആയിരുന്നാലും അവളുടെ ഗർഭത്തെ ദൈവം തുറന്നതുകൊണ്ട് Bible അവളെ എടുത്തു കാണിക്കുന്നു. എന്നാൽ റാഹേൽ ഒരുപാട് വർഷം കുഞ്ഞുങ്ങളില്ലായിരുന്നു. ചിലർ പറയുന്നത് റാഹേലിനേക്കാൾ ലേയ ദൈവഭയമുള്ളവളായിരുന്നു എന്നാണ്. എന്നാൽ അത് Bible ഇൽ എടുത്തു പറഞ്ഞിട്ടില്ല. യാക്കോബിന് ജനിച്ച 6 പെൺമക്കളുടെയും ഒരു മകളുടെയും അമ്മയായ ലേയ ഇസ്രായേൽ ഗൃഹത്തിന്റെ നിർമ്മാതാവെന്ന് റൂത്തിന്റെ പുസ്തകത്തിൽ അംഗീകരിക്കപ്പെട്ടു. റൂത്ത് 4-ാം അധ്യായം 11-ാം വാക്യം. ഭർത്താവ് തന്നെ അംഗീകരിക്കാൻ വേണ്ടി ഒരുപാട് ആഗ്രഹിച്ചു. അത് അവളുടെ മക്കൾക്കിട്ട പേരിൽ നിന്ന് നമുക്കത് മനസ്സിലാകും. നിന്ദിക്കപ്പെട്ട ഭാര്യയായതിന്റെ വേദന മാറുവാനും ദിവ്യമായ ആശ്വാസവും സഹായവും അവൾക്കുള്ള അംഗീകാരവും അവൾ ആഗ്രഹിച്ചിരുന്നു. യഹോവ എന്റെ സങ്കടം കണ്ടു, ഇപ്പോൾ എന്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കുമെന്ന് പറഞ്ഞ് അവൾ ആദ്യ മകന് റൂബേൻ എന്ന് പേരിട്ടു. എന്നെ ഇഷ്ടമല്ല എന്ന് യഹോവ കേട്ടതുകൊണ്ട് ഇവനെയും എനിക്ക് തന്നു എന്ന് പറഞ്ഞ് രണ്ടാമത്തവന് ഷിമിയോൻ എന്ന് പേരിട്ടു. ഞാൻ 3 ആൺമക്കളെ കൊടുത്തതുകൊണ്ട് ഈ പ്രാവശ്യം എന്റെ ഭർത്താവ് എന്നോട് ചേർത്ത് നിൽക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മൂന്നാമത്തെ മകന് ലേവി എന്ന് പേരിട്ടു. അവളുടെ നാലാമത്തെ മകനായ യഹൂദയെ പ്രസവിച്ചപ്പോൾ അവൾ പറഞ്ഞത്, ഇപ്പോൾ ഞാൻ കർത്താവിനെ സ്തുതിക്കും എന്ന്. തന്നോട് ഭർത്താവിന് ഇഷ്ടമല്ല, വെറുപ്പാണ് എന്നൊക്കെ അറിയാമെങ്കിലും തനിക്ക് കൊടുത്ത അനുഗ്രഹങ്ങൾക്ക് ലേയ ദൈവത്തോട് നന്ദിയുള്ളവളായിരുന്നു. അവൾ ഗാദ് ആഷേറിന്റെ വളർത്തമ്മയായിരുന്നു. അക്കാലത്തെ ആചാരപ്രകാരം യാക്കോബിന് തന്റെ ദാസിയായ ശില്പയിൽ നിന്നുണ്ടായവർ. ലേയയ്ക്ക് ഇസഖാർ, സെബുലൂൻ, ദീന എന്നീ 3 പിള്ളേരും കൂടെ ഉണ്ടായിരുന്നു. ഇസ്രായേലിന്റെ പൗരോഹിത്യ വംശപാരമ്പര്യം തുടർന്ന ലേവ്യ, ദാവീദും മിശിഹ പോലും ജനിക്കാൻ തെരഞ്ഞെടുത്ത യഹൂദ, അങ്ങനെ മിക്ക പുത്രന്മാരെയും ജനിപ്പിക്കാൻ അധികം ഇഷ്ടമില്ലാത്ത ഭാര്യയെയാണ് ദൈവം തെരഞ്ഞെടുത്തത് എന്നത് ശ്രദ്ധേയമാണ്. ലേയയ്ക്ക് ഒരുപാട് ആൺമക്കൾ ജനിക്കുന്നത് കണ്ടപ്പോൾ റാഹേലിന് അസൂയ തോന്നി. എന്നാൽ യാക്കോബ് അവളെ ഒരുപാട് സ്നേഹിച്ചിരുന്നെങ്കിലും അവൾക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. നാലാമത്തെ പ്രസവത്തിൽ യഹൂദയെ പ്രസവിച്ചപ്പോൾ ലേയ ദൈവത്തിൽ സമാധാനം കണ്ടെത്തി. അവളുടെ മുൻ അവഗണനകളും അവഹേളനകളും അവൾ മറികടന്നു. അവഗണിക്കപ്പെട്ട ഒരു സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ നിന്ന് രക്ഷകൻ ജനിക്കുന്നതിന്റെ പ്രതീകമായി യഹൂദ എന്ന ഗോത്രപിതാവ് ജനിച്ചു. ലേയയും റാഹേലും തമ്മിൽ ഒരു വലിയ മത്സരം ഉണ്ടായിരുന്നതായി Bible പറയുന്നുണ്ട്. രണ്ടുപേരും യാക്കോബിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ആരാ യാക്കോബിന് കൂടുതൽ കുട്ടികളെ പ്രസവിക്കുന്നത് എന്ന് നോക്കാമെന്ന് പറഞ്ഞ് മത്സരിച്ചു. വിരോധാഭാസമായ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഓരോ സഹോദരിക്കും മറ്റൊരാൾ ഏറ്റവും ആഗ്രഹിച്ചതുണ്ടായിരുന്നു. ലേയ നല്ല ഫലപുഷ്ടിയുള്ളവളായിരുന്നു. പക്ഷേ യാക്കോബിന്റെ സ്നേഹമില്ലായിരുന്നു. റാഹേലിനെ അവളുടെ ഭർത്താവ് സ്നേഹിച്ചിരുന്നെങ്കിലും കുഞ്ഞുങ്ങളില്ലായിരുന്നു. യഹൂദയെ ജനിപ്പിച്ച ശേഷം കുറച്ചു കാലം ലേയ ഗർഭം ധരിച്ചിരുന്നില്ല. ആ സമയത്ത് റാഹേലിനും കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. ഒരു ഗോതമ്പ് വിളവെടുപ്പ് സമയത്ത് റൂബൻ, ലേയയുടെ ആദ്യ മകൻ, ഫലപുഷ്ടി വർദ്ധിപ്പിക്കുന്ന ഗുണങ്ങൾക്ക് പേര് കേട്ട ദൂതായി പഴം കണ്ടെത്തി. ആ പഴങ്ങൾ കുറച്ച് പെറുക്കിയെടുത്ത് അമ്മയുടെ അടുത്ത് കൊണ്ടുവന്ന് കൊടുത്തു. ദൂതായി പഴങ്ങളെ കണ്ട് കൊതി കയറിയത് കൊണ്ട് റാഹേൽ യാക്കോബിനെ ഒരു രാത്രിക്ക് അതിന് പകരം കൂലിയായി കൊടുത്തു. ulpatthi 30-ന്റെ 15-ാം വാക്യത്തിൽ പറയുന്നത് പോലെ ലേയ ഒരു കരാറിൽ അംഗീകരിച്ചു. ദൂതായി പഴം കഴിച്ചിട്ടും റാഹേലിന് കുട്ടികളുണ്ടായില്ല.
വർഷങ്ങൾക്ക് ശേഷം ദൈവം അവൾക്ക് യോസഫ്, ബെഞ്ചമിൻ എന്നീ 2 ആൺമക്കളെ കൊടുത്ത് അനുഗ്രഹിച്ചു. ദൈവം ആദ്യമേ ലേയയെ അനുഗ്രഹിച്ചു. റാഹേലിന് മുന്നേ 4 മക്കളെ പ്രസവിച്ചു: റൂബൻ, ഷിമിയോൻ, ലേവി, യൂദ. മക്കളെ ജനിപ്പിക്കുന്നതിൽ സഹോദരിമാർ തമ്മിലുള്ള ഈ മത്സരത്തിൽ റാഹേൽ തന്റെ ദാസിയായ ബിൽഹയെ യാക്കോബിന് കൊടുത്തു. അവളിൽ നിന്ന് ദാനും നഫ്താലിയും ജനിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ലേയ അവളുടെ ദാസി സിൽപ്പയെ യാക്കോബിന് കൊടുത്തു. അവളിൽ നിന്ന് ഗാദ്, ആശേർ എന്നീ 2 ആൺമക്കൾ ജനിച്ചു. ജനിച്ച ഓരോ മക്കൾക്കും ലേയ ഇട്ട പേരിൽ അവളുടെ വികാരങ്ങൾ അറിയാൻ പറ്റും. യഹോവ എന്റെ സങ്കടം കണ്ടതുകൊണ്ട് ഇപ്പോൾ എന്റെ ഭർത്താവിനെ സ്നേഹിക്കുമെന്ന് പറഞ്ഞ അവൾ അവന് രൂബേൻ എന്ന് പേരിട്ടു. ulpatthi 29:32. ഞാൻ അനിഷ്ട എന്ന് യഹോവ കേട്ടതുകൊണ്ട് ഇവനെയും എനിക്ക് തന്നു എന്ന് പറഞ്ഞ അവന് ഷിമയോൻ എന്ന് പേരിട്ടു. ulpatthi 29:33. ഇപ്പോൾ ഈ സമയം എന്റെ ഭർത്താവ് എന്നോട് കൂടെ പറ്റിച്ചേരും, ഞാൻ അവന് 3 പുത്രന്മാരെ പ്രസവിച്ചല്ലോ എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവൾ അവന് ലേവി എന്ന് പേരിട്ടു. ulpatthi 29:34 വാക്യം. ഇപ്പോൾ ഞാൻ യഹോവയെ സ്തുതിക്കും എന്നവൾ പറഞ്ഞു. അതുകൊണ്ട് അവൾ അവന് യഹൂദ എന്ന് പേരിട്ടു. ulpatthi 29:35. അവളുടെ ദാസിമാരായ ശില്പയുടെ മകൻ ഭാഗ്യം എന്ന് പറഞ്ഞ അവന് ഗാദ് എന്ന് പേരിട്ടു. ulpatthi 30:11. ഞാൻ ഭാഗ്യവതി, സ്ത്രീകൾ എന്നെ ഭാഗ്യവതി എന്ന് പറയുമെന്ന് പറഞ്ഞ് അവന് ആശേർ എന്ന് പേരിട്ടു. ulpatthi 30:13. ഞാൻ എൻ്റെ ദാസിയെ എൻ്റെ ഭർത്താവിന് കൊടുത്തതുകൊണ്ട് ദൈവം എനിക്ക് കൂലി തന്നു എന്ന് പറഞ്ഞ അവന് ഇസഖാർ എന്ന് പേരിട്ടു. ulpatthi 30:18. ദൈവം എനിക്ക് ഒരു നല്ല ദാനം തന്നിരിക്കുന്നു, ഇപ്പോൾ എൻ്റെ ഭർത്താവ് എന്നോട് കൂടെ വസിക്കും, ഞാൻ അവന് 6 മക്കളെ പ്രസവിച്ചല്ലോ എന്ന് ലേയ പറഞ്ഞവന് സെബുലൂൻ എന്ന് പേരിട്ടു. ulpatthi 30:20. അതിനുശേഷം അവൾ ഒരു മകളെ പ്രസവിച്ചു, അവൾക്ക് ദീന എന്ന് പേരിട്ടു. ulpatthi 30:21. അങ്ങനെ യാക്കോബിനൊപ്പം അവളുടെ വലിയ കുടുംബം പൂർണ്ണമായി. ulpatthi 49:31 പറയുന്നത് പോലെ ക്ഷാമം കാരണം യാക്കോബ് ഈജിപ്തിലേക്ക് പോകുന്നതിന് മുമ്പ് ലേയ മരിച്ചു. ഹെബ്രോണിലെ മക്പേലയിലുള്ള ഗോത്രപിതാക്കന്മാരുടെ ഗുഹയിൽ അബ്രഹാമിന്റെ കുടുംബ ശവക്കല്ലറയിലാണ് അവളെ അടക്കം ചെയ്തത്. ഈ അന്ത്യവിശ്രമ സ്ഥലം റാഹേലിൽ നിന്ന് ലേയയെ വ്യത്യസ്തമാക്കുന്നുണ്ട്. കാരണം ഏറ്റവും പ്രിയമുള്ള ഭാര്യയായിരുന്നിട്ടും കുടുംബക്കല്ലറയിൽ അടക്കാൻ പറ്റിയില്ല. അവളെ അടക്കിയത് ബെത്ലഹേമിന്റെ അടുത്ത ഒരു സ്ഥലത്താണ്. യാക്കോബ് ഈജിപ്തിലാണ് മരിച്ചത്. പക്ഷേ അവന്റെ ആഗ്രഹപ്രകാരം ലേയയുടെ അടുത്ത് അവന്റെ അവശിഷ്ടം സംസ്കരിച്ചു. ഇസ്രായേൽ ഗോത്രം രൂപീകരിക്കപ്പെട്ട പ്രധാന ആൾക്കാരിൽ ഒരാളായി റാഹേലിനൊപ്പം അംഗീകരിക്കപ്പെട്ട് റൂത്തിന്റെ പുസ്തകത്തിലും ലേയയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. റൂത്ത് 4-ാം അധ്യായത്തിൽ എലിമേലെക്കിന്റെ ഭൂമി വാങ്ങാനും മോവാബ്യ സ്ത്രീയായ റൂത്തിനെ വിവാഹം കഴിക്കാനുമുള്ള തന്റെ ഉദ്ദേശം ബോവസ് ഇസ്രായേൽ നേതാക്കളോട് പറഞ്ഞ സമയത്ത് റാഹേലും ലേയയും ഉണ്ടാക്കിയ ചരിത്രം പോലെ ഒരു ചരിത്രം അവൾ സൃഷ്ടിക്കട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിക്കുന്നുണ്ട്. ലേയായുടെ ജീവിതം തിരസ്കരണത്തെ അതിജീവിച്ച യഥാർത്ഥ സാക്ഷ്യമാണ്. വലുതായി സ്നേഹിക്കപ്പെടാത്ത ഭാര്യയാണെങ്കിലും സഹോദരിയുമായി നിരന്തരം താരതമ്യപ്പെടുത്തുമ്പോഴും പ്രതികൂല സാഹചര്യങ്ങളെ മറികടന്ന് അവളുടെ കുടുംബത്തിന്റെ ചരിത്രത്തിലും ഒരു രാജ്യത്തിന്റെ മുഴുവൻ ചരിത്രത്തിലും ഒരു കേന്ദ്ര വ്യക്തിയായി മാറി. ഈ ലേയയുടെ ജീവിതത്തിൽ നിന്നും നാം മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ സ്വയം വളർത്തിയെടുക്കുന്ന സ്വീകാര്യതയാണ് ഏറ്റവും നിർണായകം.
അല്ലാതെ മറ്റുള്ളവരിൽ നിന്ന് അത് അന്വേഷിക്കേണ്ട കാര്യമില്ല. ലേയയുടെ ഓരോ കുട്ടികളും അവളുടെ ജീവിതത്തിന്റെ സമ്മാനം മാത്രമല്ല, അവളുടെ സഹിഷ്ണുതയുടെ നാഴികക്കല്ലായിരുന്നു. ആ കുട്ടികൾക്ക് കൊടുത്ത പേരിൽ നിന്ന് നമുക്ക് മനസ്സിലാകും അവൾ എത്രമാത്രം വേദനയും തിരസ്കരണവും അനുഭവിച്ചിട്ടുണ്ടെന്നുള്ളത്. അവൾ അവളുടെ വേദനയെ പ്രത്യാശയാക്കി മാറ്റി, അവളുടെ തിരസ്കരണത്തെ ദൈവിക അംഗീകാരമായി മാറ്റി. നിങ്ങളെ ആരും അംഗീകരിക്കുന്നില്ല, നിങ്ങൾക്ക് വലിയ വിലയൊന്നും കൽപ്പിക്കുന്നില്ല എന്ന് ആർക്കെങ്കിലും തോന്നുന്നെങ്കിൽ ഈ ലേയയെക്കുറിച്ച് ഓർത്താൽ മതി. നിങ്ങളുടെ മൂല്യത്തെ നിങ്ങൾ തന്നെ കണ്ടെത്താൻ ഈ സംഭവകഥ നിങ്ങളെ സഹായിക്കട്ടെ. ലേയ അവളുടെ തിരസ്കരണത്തെ വിശ്വാസത്തിന്റെയും ലക്ഷ്യത്തിന്റെയും സാക്ഷ്യമാക്കി മാറ്റി. പ്രതികൂല സാഹചര്യങ്ങളിലും നമുക്ക് നമ്മുടെ സ്വന്തം വെളിച്ചത്തിൽ തിളങ്ങാനാകും, ചരിത്രത്തിൽ നമ്മുടെ ഇടം നേടാൻ കഴിയുമെന്ന് തെളിയിച്ചു. അതുകൊണ്ട് നിങ്ങളുടെ സ്വഭാവത്തെ ശക്തിപ്പെടുത്താനും നിങ്ങളുടെ മൂല്യം വീണ്ടും ഉറപ്പിക്കാനുള്ള ഒരവസരമായി അതിനെ ഉപയോഗിക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവർ.